ഇന്ന് വളരെ tasty ആയിട്ട് ഒരു ഇസ്റ്റു കറി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഗ്രീൻ ബീൻസ് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാൻ കുക്കറിൽ അടിച്ചെടുക്കാൻ പോവാണ്. ഉപ്പ് മാത്രം ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. പിന്നെ വേറൊരു പാത്രത്തിൽ ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ്, രണ്ട് ക്യാരറ്റ് അത് നുറുക്കി ഉപ്പിട്ട് അതും വേവിച്ചെടുക്കുകയാണ്. ഇത് രണ്ട് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ കറിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് വേവിച്ചെടുക്കുന്നത് ഞാൻ ഒരു നാളികേരത്തിൻ്റെ രണ്ടാം പാലിലാണ് കേട്ടോ. ഒരു നാളികേരം, അത്ര വലിപ്പമുള്ള നാളികേരമല്ല, ഒരു മീഡിയം ടൈപ്പ് വലിപ്പമുള്ള നാളികേരത്തിൻ്റെ രണ്ടാം പാല്, രണ്ട് പാലായിട്ടാണ് എടുത്തത്. അതിൽ രണ്ടാം പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മുടെ ഗ്രീൻ ബീൻസ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരയാമ്പൂവ്, കറുവപ്പട്ട, കറുവപ്പട്ട, തക്കോലം, ഏലക്കായ. പിന്നെ ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് ആ കുരു മാത്രം, ഒരു അഞ്ചെട്ട് ഏലക്കായയുടെ കുരു കളഞ്ഞതുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ നന്നായി ഇളക്കി യോജിപ്പിച്ച് അത് വെന്ത് വരട്ടെ. അപ്പോൾ ഇത് രണ്ടും കൂടി ആയി കിട്ടിയാലാണ് നമ്മൾ പിന്നെ കറിയാക്കി എടുക്കുന്നത്. വളരെ tasty ആയിട്ടുള്ള കറിയാണ്, ഒരു ഇസ്റ്റു കറിയാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതിനൊരു ഇത് തയ്യാറാക്കിയത് ഞാനത് നേരത്തെ കാണിച്ചില്ല. അപ്പോൾ അത് ഇതാണ്, ഒരു നാളികേരവും പെരിഞ്ചീരകം ഇട്ടിട്ടാണ് ഞാൻ അടിച്ച് പിഴിഞ്ഞ് വെച്ചത്. ആ പാലിൻ്റെ രണ്ടാം പാലാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ചിട്ട്, മറ്റേത് ആയി വന്നിട്ടുണ്ട് രണ്ടും. അപ്പോൾ നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് സവാള ഇട്ട് കൊടുക്കാം. അതൊന്ന് പകുതി വഴന്ന് വരുമ്പോഴാണ് ബാക്കിയുള്ള ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ച് പച്ചമുളക്, വേപ്പില, ഒരു രണ്ട് വെളുത്തുള്ളിയുടെ പോറ്റ്, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പകുതി ഒന്നായി വരണം കേട്ടോ സവോള. അപ്പോൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, ഒരു രണ്ട് വെളുത്തുള്ളി പോറ്റ്, അതൊന്നായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില, കറിവേപ്പിലയൊക്കെ ഇത്തിരി അധികം ഇടണം, അതാണ് നല്ലത് കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില ഇത്തിരി അധികം ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് വരണം കേട്ടോ. ആ ഇഞ്ചിയും ഒക്കെ അതിൽ കിടന്ന് മൊരിഞ്ഞൊരു നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ ആയി വരണം.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇസ്റ്റു കറി നന്നായി വരുന്നത്. അപ്പോൾ ഞാനതായി വന്നപ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും വെന്തത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുക്കാം. ഗ്രീൻ ബീൻസൊക്കെ നന്നായി വേവും വേണം, അതേസമയം ഒന്ന് കാണും വേണം കേട്ടോ. അതുപോലെയാണ് ഈ ഇസ്റ്റു കറിക്ക് ഉണ്ടാവേണ്ടത്. ആകെ ഉടഞ്ഞ് വെള്ളം പോലെയാവരുത്, നന്നായി വേവും വേണം, അതേസമയം ഗ്രീൻ ബീൻസൊക്കെ അതിൽ കിടക്കണത് കാണും വേണം. അപ്പോൾ അങ്ങനെ ഒരു രൂപത്തിലെടുത്തിട്ട് നമ്മളതിൽ നിന്ന് വേവിച്ചെടുക്കണം. ഈ രണ്ടാം പാലിൽ തന്നെ, ഒന്നാം പാൽ ഇതുവരെ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കിയപ്പോൾ ഒരു സ്വല്പം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലിട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് ഗരം മസാല, ഒരു സ്പൂണ് നിറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂണ് നിറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല. അത് നിങ്ങൾക്ക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഞാനൊന്നും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇട്ടത് മാത്രമേ. നമ്മൾ ഓൾറെഡി മസാലയുടെ കൂട്ട് നമ്മളിതിൽ ചേർത്തിട്ടുണ്ട് പച്ചയായിട്ട്. ഇത് പച്ചയാണ് ഇതിന് വേണ്ടത്. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഞാനൊരു വേറെ ചട്ടി വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും, കിസ്മിസല്ല ഞാൻ ഉണക്കമുന്തിരിയാണ് ഇതാക്കിയിരുന്നത്. ഇവിടെ അപ്പൂന് ഉണക്കമുന്തിരി ഇങ്ങനെ ഇതിലിട്ടത് ഇഷ്ടമാണ്, നെയ്യിൽ ആക്കിയിട്ടിടുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൽ കിടന്നൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് വെക്കുകയാണ് കേട്ടോ. തമ്പാൽ ഇതുവരെ ഒഴിച്ചിട്ടില്ല, അല്ല ഒന്നാം പാൽ ഇതുവരെ ഞാൻ ഒഴിച്ചിട്ടില്ല, ഇനി ഒഴിക്കാൻ പോകണം. അപ്പോൾ അതിന് ശേഷം ഇനി തീയൊന്നും കത്തിക്കണ്ട കേട്ടോ, ആ ചൂടിലായാൽ മതി. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇസ്റ്റു കറി. ഭയങ്കര ഉടച്ചിട്ടുമില്ല ഞാൻ ആ കഷ്ണങ്ങളൊക്കെ അങ്ങനെ കിടക്കണോണ്ട്. ഒരു കുറച്ച് കഷ്ണമൊക്കെ വേണമെങ്കിൽ ഉടക്കാം കേട്ടോ. ഞാനങ്ങനെ ഇവിടെ അപ്പൂന് ആ കഷ്ണം കഴിക്കാൻ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഉടച്ചില്ല എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ ഉണക്കമുന്തിരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയിട്ട് ഇട്ടോ കേട്ടോ. കഴുകി അതൊക്കെ അതിന്നൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഒന്ന് നന്നായി കഴുകിയിട്ടുണ്ടായിരുന്നു ഞാൻ. എന്നിട്ടത് വാല വെച്ചതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റാണ് ഈ ഇസ്റ്റു കറി. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. തക്ക ഈ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചാൽ ഒന്നും കൂടി കട്ടിയുണ്ടാവും കേട്ടോ. എനിക്ക് അത്ര കട്ടി ഇഷ്ടമില്ല. അപ്പോൾ നമ്മുടെ ഇസ്റ്റു കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നെയ്യോട് കൂടെ ഞാനിപ്പോൾ ഈ ഉണക്കമുന്തിരി നട്ട്സൊക്കെ ഇട്ടപ്പോൾ അത് അതിന് ടേസ്റ്റ് വളരെയധികം കൂട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇസ്റ്റു കറി വളരെ നന്നാവുന്നത്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തി, പൂരി, അതുപോലെ നൂലപ്പം എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.